ഷാൺമാതുരസ്തവം ശ്ലോകം ഒന്ന്. ഓം ഗൗരീ സഹായ സുഹൃദുരീകൃതാവയവ ഭൂരീഷു വൈരിഷു തമസുരി കൃതായുധ നിവാരി തദോഷ നിജ നാരീ കലാല സമനാ ക്രൂരീഭവ തിമിരജാരീഹിതാപദുരിനിൻ നീതിസൂരി കരുണാവാരീണ വാരിധര ഗൗരീ കിശോര മമ ദൂരീകുരുഷ്വ ദുരിതം.
ഓം. ഷാൺമാതുരസ്തവം മന്ത്രം ഒന്നിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഗൗരിക്ക് സഹായമായിട്ടുള്ളവനെ, സജ്ജനങ്ങൾ സ്വാംശീകരിച്ച് സ്വന്തമാക്കിയ ശരീരത്തോടു കൂടിയവനെ, എണ്ണമില്ലാത്ത ശത്രുക്കളിലെ ഇരുട്ടിനെ സൂര്യനാക്കി തീർത്ത മാഹാത്മ്യമുള്ള ആയുധത്തോടു കൂടിയവനെ, ദോഷങ്ങളൊന്നും തീണ്ടിയിട്ടില്ലാത്തവനെ, സ്വന്തം നാരികത്തിൽ മാത്രം വ്യാപരിച്ച് രമിക്കുന്ന മനസ്സോടു കൂടിയവനെ, ദുഷ്ടജനങ്ങളോട് ക്രൂരഭാവം കാണിക്കുന്നവനെ, തന്നോടടുക്കുന്ന സജ്ജനങ്ങളുടെ ആപത്തുകളെ സ്വാംശീകരിച്ച് അവരെ രക്ഷിക്കുന്നവനെ, നീതി എന്തെന്നറിയുന്നവനെ, കാരുണ്യമാകുന്ന മഴ കോരിച്ചൊരിയുന്നതിന് തയ്യാറായി നിൽക്കുന്ന മേഘമായിട്ടുള്ളവനെ, പാർവതിയുടെ കുഞ്ഞായിട്ടുള്ളവനെ, എന്റെ ദുരിതം അകറ്റിത്തരണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.